ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപണി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാറുകൾ, സ്കൂട്ടറുകൾ, ബൈക്കുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ജനങ്ങൾ തിരിയാനും തുടങ്ങിയിട്ടുണ്ട്. ഇ വി വാഹനങ്ങൾ പെരുകിയതോടെ ചാർജിംഗ് സ്റ്റേഷനുകൾ അവശ്യ ഘടകങ്ങളായി മാറുകയാണ്. ഒരുവിധം പ്രമുഖ വാഹന ബ്രാൻഡുകളെല്ലാം ഇലക്ട്രിക് മോഡലുകൾ പുറത്തിറക്കി കഴിഞ്ഞു. ഇ വി മോഡലുകളോട് ഉപഭോക്താക്കളുടെ താൽപ്പര്യം വർദ്ധിച്ചതോടെ രാജ്യത്തുടനീളം ചാർജിംഗ് സ്റ്റേഷനുകളുടെ ആവശ്യകത ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുക എന്നത് ഈ പതിറ്റാണ്ടിലെ ഏറ്റവും ലാഭകരമായ ബിസിനസ് ആശയങ്ങളിലൊന്നായി മാറുകയാണ്. ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള ചിലവ് ഉപയോഗിക്കുന്ന ചാർജറിന്റെ തരത്തെ ആശ്രയിച്ചിരിക്കും. വൈദ്യുതി മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഇന്ത്യയിൽ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമില്ല. ഇത് പുതിയ ബിസിനസ് സംരംഭകർക്ക് വലിയ അനുഗ്രഹവുമാണ്. എന്നാൽ വനം വകുപ്പിന്റെയും മുനിസിപ്പൽ കോർപ്പറേഷന്റെയും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടേണ്ടതുണ്ട്. ഭൂമി, വൈദ്യുതി വിതരണം, സ്ഥലം എന്നിവ ഔദ്യോഗിക അനുമതിക്ക് അനിവാര്യമാണ്. പ്രധാനമായും രണ്ടു തരം ചാർജിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. എ സി ചാർജറുകൾ അഥവാ സ്ലോ ചാർജറുകൾ ആണ് ഒന്നാമത്തേത്. വില കുറഞ്ഞവയാണ് ഇവ. വീടുകൾ, ഓഫീസുകൾ, ചെറിയ പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഉപയോഗിക്കാൻ അനുയോജ്യമായത് ഇതാണ്. എന്നാൽ പൂർണ്ണ ചാർജിങ്ങിന് മണിക്കൂറുകൾ എടുക്കും എന്ന ഒരു അപര്യാപ്തത കൂടി ഇതിനുണ്ട്. വീടുകൾ, ഓഫീസുകൾ, ചെറിയ പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് ഇത് അനുയോജ്യമാണ്. എന്നാൽ പൂർണ്ണ ചാർജിങ്ങിന് മണിക്കൂറുകൾ എടുക്കും എന്നൊരു കുറവ് ഇതിനുണ്ട്. രണ്ടാമത്തേത് ഡി സി ചാർജറുകൾ അഥവാ ഫാസ്റ്റ് ചാർജറുകളാണ്. അല്പം ചിലവേറിയതാണ് എങ്കിലും ഒരു മണിക്കൂറിനുള്ളിൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയും. വാണിജ്യാവശ്യങ്ങൾക്ക് ഇവയാണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ഒരു ചെറിയ ചാർജിംഗ് സ്റ്റേഷൻ ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ മുടക്കേണ്ടി വരും. ഒന്നിലധികം ഫാസ്റ്റ് ചാർജറുകളുള്ള വലിയ സ്റ്റേഷനുകൾക്ക് അൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപം ആവശ്യമാണ്. വൈദ്യുത connection, civil work, charge installation, payment monitoring, software, ജീവനക്കാരുടെ ശമ്പളം, സൈറ്റ് വാടക, മാർക്കറ്റിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടും. ഒരു ചാർജിംഗ് യൂണിറ്റിന് പത്ത് ചതുരശ്ര അടി സ്ഥലം മതിയെങ്കിലും വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ തിരിയാനും പാർക്ക് ചെയ്യാനും നൂറ് ചതുരശ്ര അടി സ്ഥലം ആവശ്യമാണ്. വലിയ സ്റ്റേഷനുകൾക്ക് കൂടുതൽ സ്ഥലം വേണ്ടിവരും. ഷോപ്പിംഗ് മാളുകൾ, പെട്രോൾ പമ്പുകൾ, പൊതു പാർക്കിംഗ് ഏരിയകൾ എന്നിവിടങ്ങളാണ് ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങൾ. ചാർജിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിപ്പിക്കാൻ ധാരാളം ജീവനക്കാരുടെ ആവശ്യമൊന്നുമില്ല. മിക്ക കമ്പനികളും charger placement system, mobile app എന്നിവ ഉൾപ്പെടുന്ന സമഗ്ര പാക്കേജുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. പേയ്മെന്റും ബില്ലിംഗും ഓൺലൈനിലൂടെയാണ്. സോഫ്റ്റ്വെയർ തത്സമയം നിരീക്ഷണം നടത്തുന്നതിനാൽ മെയിന്റനൻസിനും ചെറിയ സഹായങ്ങൾക്കുമായി ഒന്നോ രണ്ടോ ജീവനക്കാർ മാത്രം മതിയാകും. അതേസമയം ചാർജിംഗ് സ്റ്റേഷനുകൾ മികച്ച വരുമാനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് മുപ്പതിനായിരം കിലോവാട്ട് ശേഷിയുള്ള ഒരു സ്റ്റേഷൻ കിലോവാട്ടിന് രണ്ട് രൂപ ഈടാക്കിയാൽ മാസം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കാം. ഉപഭോക്താക്കളുടെ എണ്ണം അനുസരിച്ച് ഒരു വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ സമ്പാദിക്കാനുമാകും. തിരക്കേറിയ നഗരങ്ങളിലോ ഹൈവേകളിലോ ഉള്ള സ്റ്റേഷനാണ് എങ്കിൽ വരുമാനം ഇനിയും ഉയരും. എണ്ണയൊഴിച്ചോടുന്ന കാറുകൾക്ക് ഇനി ആയുസ് കുറയുകയും ഇ വി വാഹനങ്ങൾ വിപണിയിൽ മേൽക്കോയ്മ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നിരിക്കെ ഇലക്ട്രോണിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ഭാവിയിൽ കുറെ കാലത്തേക്ക് സുരക്ഷിതമായ ബിസിനസ്സായി മാറുമെന്ന് ഉറപ്പാണ്.